ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാറി കണ്ണൂരിൻ്റെ സ്വന്തം ബീച്ചായ അഴീക്കോട് ചാൽ ബീച്ചിലാണുള്ളത്. അപ്പം അത്ര നേരെ പേരുകേട്ടൊരു beach തന്നെയാണ്. വൃത്തിയുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ളൊരു ബീച്ചാണ്. കണ്ണൂരിൽ ഒരുപാട് ബീച്ചുകളുള്ളൊരു സ്ഥലമാണ് kannur. അപ്പോൾ അതിൽ നല്ലൊരു വൃത്തിയുള്ളൊരു beach തന്നെയാണ് ചാൽ ബീച്ച്. അപ്പോൾ ഇവിടുത്തെ ഫെസ്റ്റിവലാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുറച്ച് വീഡിയോസ് വെറുതെ വന്ന് എടുത്തതാണ്. അപ്പോൾ കടലിൻ്റെ മനോഹാരിത നമ്മൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ വേറെ ഒരു വൈബാണ്, രാത്രി വേറൊരു കാഴ്ചയായിരിക്കും. ഇത് വളരെ മനോഹരം തന്നെ. ഫുള്ള് ബോട്ടിൽ സാധാരണ ബോട്ടിലിനെ കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊരു നല്ല കാഴ്ചയാണ്. ഇവിടുന്ന് ഫോട്ടോയിലെടുക്കാം. അതുപോലെ ഇവിടുത്തെ മെയിൻ കാറ്റാടികളാണ്. കാറ്റാടി മരങ്ങൾ ഒരുപാടുള്ള ഒരു സ്ഥലം, തീരപ്രദേശം തന്നെയാണിത്. അത് ഒരു ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻട്രൻസിലേക്ക് പോകാം. നമ്മൾ ചോദിച്ചിട്ട് എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇനി ഉദ്ഘാടനത്തിന് ചെറിയ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് അവരെ അവസാനം എനിക്ക് പണികളിലാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് അതായത് ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി മൂന്ന് വരെയാണ് ഇവിടുത്തെ ഫെസ്റ്റിവലുള്ളത്. ഇത് ഏഴാമത്തെ പ്രാവശ്യമാണ്. അതിനുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ, അവർ പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഇക്കുറി നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ നല്ല മനോഹരം തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് കയറുമ്പം തന്നെ നയനമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഫ്ലവർ ഷോയെല്ലാം കയറിയിട്ടാകുമ്പോൾ ഉണ്ടാകുന്ന അതേ ഒരു പ്രതീതി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ ഷോ തന്നെ അതിൻ്റെ മുന്നിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ലൊരു കാഴ്ച തന്നെ. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു ചാൽ ബീച്ച് ഫെസ്റ്റിവൽ ഏഴ് വർഷമായെന്നാണ് പറയുന്നത്. അത്രയും വർഷം വിജയകരമായിട്ട് ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ നാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് ഈ ചാൽ ബീച്ച് ഫെസ്റ്റിവൽ. ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടിലുള്ളവരും പാസ്സെടുത്ത് എല്ലാ ദിവസവും ഇവിടെ വന്ന് പരിപാടികൾ ആസ്വദിക്കാറുണ്ട്. അത് കണ്ണൂരിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വിജയകരമായി കൊണ്ടു നടക്കുന്നൊരു beach ഫെസ്റ്റിവലും അതുപോലെ ഏറ്റവും ആളുകൾ വരുന്നൊരു beach ഫെസ്റ്റിവലും ഈ ചാൽ ബീച്ച് ഫെസ്റ്റിവലാണ്. അപ്പോൾ അതൊരു നമുക്ക് തന്നെ ഒരു നേട്ടം തന്നെയാണ്. ഞാൻ ഈ നാട്ടുകാരൻ കൂടി ആയതുകൊണ്ട് ഇങ്ങനെ പൊക്കി പറയുന്നതല്ല. എന്നാലും ഒരു നമ്മളെല്ലാം ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ നമ്മളവിടെ സജീവമായിട്ടുണ്ടാവില്ല രാത്രി. അപ്പോൾ ഈ മനോഹരമായ ഫെസ്റ്റിവലിനെ കുറിച്ച് സംസാരിക്കാൻ ഇതിൻ്റെ ഭാരവാഹിനെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
കണ്ണൂരിലെ ഏറ്റവും ശാന്തമായ സുന്ദരമായ തീരമാണ് ചാൽ ബീച്ച് തീരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നാം തീയതി വരെ ചാൽ ബീച്ച് ഫെസ്റ്റിവലിൽ ചാൽ ബീച്ച് മഹോത്സവം നടക്കുകയാണ്. അതിമനോഹരമായ ഫ്ലവർ ഷോ, അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ജംഗിൾ ഏരിയ. നമ്മൾ beach ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് തനത് രീതിയിലുള്ള കാട് സംരക്ഷിച്ചുകൊണ്ടുള്ള ജംഗിൾ ഏരിയ എന്നത് ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും കാഴ്ചക്കാർക്ക്. അങ്ങനെ പ്രത്യേകം തയ്യാറാക്കിയ ഫുഡ് കോർട്ടുകൾ, വ്യത്യസ്തമായ കലാപരിപാടികൾ, പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ മഹോത്സവമാണ് ഈ നാട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ മഹോത്സവം കാണുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി ചാൽ ബീച്ചിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിരവധി ആളുകൾ ദിവസേന വന്നു പോകുന്ന വലിയ മഹോത്സവമായി, ഒരു പക്ഷേ kannur ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഓപ്പൺ ഡി ജെ നടക്കുന്ന ഒരു ബീച്ചും കൂടിയാണ് ചാൽ ബീച്ച്. അതുകൊണ്ട് പുതുവത്സരം ആഘോഷിക്കുന്നതിന് വേണ്ടി, ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വേണ്ടി ഈ വെക്കേഷൻ കാലം വളരെ മനോഹരമായ അവധിക്കാലമാക്കി മാറ്റുന്നതിന് വേണ്ടി എല്ലാവരെയും ചാൽ ബീച്ചിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ ഇനി നമുക്ക് രാത്രിത്തെ കാഴ്ചകൾ കാണാം. വളരെ നല്ല അടിപൊളിയായി നമുക്ക് ഒരു അര കിലോമീറ്ററോളം നമ്മൾക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള റോഡുകൾ. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് ബെസ്റ്റ് ഫ്രണ്ടായ നിഷാദ് എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും കൂടിയാണ് ഞങ്ങൾ കൂട്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ രാത്രിത്തെ വൈബ് വേറെ തന്നെയായിരിക്കും. ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് സമയമായിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ തിരക്കുണ്ട്, നല്ല ആൾക്കാരുകൾ. ഇന്ന് എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ദിവസമായതുകൊണ്ട് നാട്ടുകാർ മൊത്തം ഉണ്ട്, ദൂരത്ത് നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിത്തെ കാഴ്ച കണ്ടു, എന്ത് രസമാണ് രാത്രിത്തെ ആ ഒരു ചെടികൾ ലൈറ്റെല്ലാം ഇട്ടിട്ട്, അതുപോലെ ജലധാരയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു വൈബായിട്ടുള്ളത് എനിക്ക് തോന്നിയത് നമ്മളെ കാർഷിക വൃത്തി, നമ്മളെ കേരളത്തെ തനിമ, നമ്മളെ വെള്ളം, അതുപോലെ ആമ്പൽപ്പൂ, അതുപോലെ കുറച്ച് കൊക്കുകൾ, പിന്നെ നെൽകൃഷി. നെൽകൃഷി നെല്ല് തന്നെയാണ്, ഒറിജിനൽ നെല്ല് തന്നെയാണ്. അതിൻ്റെ അകത്ത് പാടത്ത് വെച്ചത് മാത്രമേ ഡമ്മിയുള്ളൂ കൊക്ക്. അപ്പോൾ നേരത്തെ കാണിച്ച കൊക്ക് ജീവനുള്ളതായിരുന്നു. ഇത് ശരിക്കും നമ്മളെ നെല്ല് മുളച്ചിട്ടുള്ള അതേ ഒരു പെട്ടെന്ന് കാണുമ്പോൾ നമ്മളൊരു കേരള തനിമ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഭംഗി തന്നെയാണ് നമുക്ക് വേറിട്ടൊരു സമ്മാനിക്കുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെ ഒരുക്കിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ ഈ ഒരു വാട്ടറിൻ്റെ ഭംഗി നല്ല രസമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ അവർ പറഞ്ഞ ആ ഒരു കാടിൻ്റെ ഫീലിങ്ങുള്ള ഭാഗത്തേക്ക് പോവാം.
മുള്ളൻ പന്നി രസമായിനല്ലേ? ക്ലിയറുണ്ട്. നോക്കിയാൽ രസമുണ്ട്, ക്ലിയറുണ്ട്. നമുക്കല്ല കുറച്ച് വണ്ണായി പോയി, മുഖം കുറച്ചിതായിപ്പോയി. അതെ,
അപ്പോൾ എല്ലാ റൈഡുകളും ഇങ്ങനെ തയ്യാറായി വന്നിട്ടേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു നാളെ മുതലേ എനിക്ക് തോന്നുന്നുള്ളൂ നല്ല രീതിയിൽ ഫുഡ് കോർട്ടെല്ലാം ആയി, ഫുഡ് കോർട്ടുണ്ട് എല്ലാം ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഉദ്ഘാടന ദിവസമേ ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം നാളെ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്നാണ് ഫുഡ് കോർട്ട് കംപ്ലീറ്റ് ക്ലിയർ ആവുമെന്ന് ഞാൻ അവിടെ അന്വേഷണം പറഞ്ഞു. ഫുഡ് കോർട്ട് കുറച്ചുണ്ട്, ഇനിയും ഒരുപാട് സ്റ്റാളുകൾ നാളെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് വീഡിയോ പെട്ടെന്ന് ഇട്ടാലല്ലേ നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മൾക്കിനി കുറച്ച് മ്യൂസിക്കിൻ്റെ കമ്പനിയോടെ നമുക്ക് ഫെസ്റ്റിവലിൽ കാണാം.